E D അഥവാ എക്സ്ട്രാ ഡീസന്റ്. ആമീർ പള്ളിക്കൽ സംവിധാനം ചെയ്തിരിക്കുന്ന ആഷിഫ് കക്കോടി എഴുതിയിരിക്കുന്ന ചിത്രമാണ് ഇ ഡി അഥവാ എക്സ്ട്രാ ഡീസന്റ്. സുരാജ് വെഞ്ഞാറമൂടാണ് ടൈറ്റിൽ റോളിൽ അഭിനയിച്ചിരിക്കുന്നത്. സുരാജിനെ കൂടാതെ ചിത്രത്തിൽ ഗ്രേസ് ആന്റണി, കരമന സുധീർ, സജിൻ ചെറുകയിൽ, വിനീത് തട്ടിൽ ഡേവിഡ്, ഷാജു, പ്രശാന്ത് അലക്സാണ്ടർ, ശ്യാം മോഹൻ, വിനയപ്രസാദ്, റാഫി, ദിൽന രാമകൃഷ്ണൻ എന്നിവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിരിക്കുന്നു. ലിസ്റ്റിൻ സ്റ്റീഫനും സുരാജ് വെഞ്ഞാറമൂടും കൂടെയാണ് ഇ ഡി നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള ഒരു കുടുംബത്തിലെ കഥ പറഞ്ഞു പോകുന്ന ചെറിയ ചിത്രമാണ് എക്സ്ട്രാ ഡീസന്റ്. ഒരു ഫാമിലിയിലെ പ്രശ്നങ്ങളും അവിടുത്തെ മെയിൻ കഥാപാത്രത്തിൻ്റെയും മറ്റു ചില കഥാപാത്രങ്ങളുടെയും പ്രത്യേകതരം സ്വഭാവ സവിശേഷതകൾ സരസമായ രീതിയിൽ അവതരിപ്പിക്കുന്നതാണ് ഇ ഡിയിൽ കാണുന്നത്. തൻ്റെ ചെറുപ്രായത്തിൽ സംഭവിക്കുന്ന ഒരു ദുരന്ത സമാനമായ അനുഭവത്തിൽ നിന്ന് നായകന് ഒരു മാനസിക വിഷമം ഉണ്ടാകുകയും അത് അയാളുടെ ലൈഫിൽ ഉടനീളം കൂടെ ഉണ്ടാവുന്നതും കുടുംബത്തിൽ നിന്ന് അയാൾ അനുഭവിക്കേണ്ടി വരുന്ന മറ്റു അനുഭവങ്ങളും ഇവയൊക്കെ ചേർത്ത് ആ കഥാപാത്രം പകപോക്കുന്നതും ഒക്കെയാണ് എക്സ്ട്രാ ഡീസന്റ് എന്ന ചിത്രം പറയുന്നത്. സുരാജിനെ പോലെ തന്നെ മറ്റു ആർട്ടിസ്റ്റുകൾക്കും ചിത്രത്തിൽ നല്ല പ്രാധാന്യമുള്ളതായി തോന്നി. എല്ലാ ആർട്ടിസ്റ്റുകളും തന്നെ അവരവരുടെ റോളുകൾ ഭംഗിയാക്കി ചെയ്തതായും തോന്നി. ചിത്രത്തിൻ്റെ കഥയിൽ തൻ്റെ മാതാപിതാക്കളോട് മെയിൻ കഥാപാത്രം ബ്ലാക്ക്മെയിൽ ചെയ്യുവാൻ കണ്ടെത്തുന്ന റീസൺ ഒന്നും പേഴ്സണലി അത്രയ്ക്ക് കൺവിൻസ്ഡായി തോന്നിയില്ല. ഹ്യൂമർ രംഗങ്ങൾ എല്ലായിടത്തും വർക്കായതായും തോന്നിയില്ല. ഇതുവരെ ചെയ്തു വന്ന കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അപ്പിയറൻസിൽ ആണ് സുരാജ് വെഞ്ഞാറമൂട് ഈ ചിത്രത്തിൽ വന്നിരിക്കുന്നത്. കരമന സുധീറിൻ്റെ അച്ഛൻ വേഷവും ഗ്രേസ് ആന്റണിയുടെ പെങ്ങൾ റോളും വിനയപ്രസാദിൻ്റെ അമ്മ വേഷവും ശ്യാം മോഹൻ്റെ അളിയൻ റോളും സജിൻ ചെറുകയിൽ ചെയ്ത ഡോക്ടർ വേഷവും റാഫിയുടെ ഫാമിലി ഡോക്ടർ വേഷവുമൊക്കെ ഓർമ്മിക്കപ്പെടുന്നതായിരുന്നു. പടത്തിൽ ഉടനീളം സൈക്കോ ക്യാരക്ടർ പിടിച്ചുകൊണ്ട് തന്നെയാണ് സുരാജ് വെഞ്ഞാറമ്മൂട് അഭിനയിച്ചിരിക്കുന്നത്. സിനിമ തുടങ്ങുന്നതൊക്കെ ഒരു ഹോസ്പിറ്റൽ രംഗത്തിലേക്ക് പടത്തെ കൊണ്ടുപോയിക്കൊണ്ടാണ്. തുടങ്ങുമ്പോൾ തന്നെ പ്രേക്ഷകന്റെ ഒരു ആകാംക്ഷയുടെ ചിന്ത ഉള്ളിൽ ഇട്ടുകൊടുത്തുകൊണ്ടാണ് സിനിമ പോകുന്നത്. ഇതിനു മുൻപ് ഇത്തരത്തിൽ വന്ന നായകന്മാരുടെ ഏകദേശം അതേ പാറ്റേണിൽ തന്നെയാണ് സുരാജിൻ്റെ ക്യാരക്ടറും സഞ്ചരിക്കുന്നത്. പക്ഷേ ഇവിടെ കുറച്ചുകൂടി ഹ്യൂമർ കോണ്ടന്റ് ചേർത്താണ് സംവിധായകനും കൂട്ടരും കഥ പറയാൻ ശ്രമിക്കുന്നത്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് തന്നെ വരുന്ന സ്വാർത്ഥതയും അസൂയയും പരസ്പരം ഉണ്ടാകുന്ന വിദ്വേഷവും തർക്കങ്ങളും ഒക്കെ ചിത്രത്തിൽ കോമഡിയുടെ പശ്ചാത്തലത്തിൽ കാണിക്കുന്നു. പരസ്പര സ്നേഹവും കാണിക്കുന്നുണ്ട് ചില രംഗങ്ങളിൽ. നായകൻ ഉൾപ്പെടെയുള്ള ചില കഥാപാത്രങ്ങൾ തങ്ങളുടെ ക്രൂര സ്വഭാവങ്ങൾ പുറത്തെടുക്കുന്നതും പല ഘട്ടത്തിലും ചിത്രത്തിൽ കാണിക്കുന്നുമുണ്ട്. എക്സ്ട്രാ ഡീസന്റ് എന്ന ചിത്രം കൊണ്ട് അണിയറ പ്രവർത്തകർ എന്താണോ ഉദ്ദേശിച്ചത് അത് പ്രേക്ഷകരിലേക്ക് കൃത്യമായി എത്തിച്ചുവെന്നതാണ് പേഴ്സണലി തോന്നിയത്. പക്ഷേ അത് എത്രമാത്രം പ്രേക്ഷകർ ആസ്വദിച്ചു എന്നതിലാണ് കാര്യം. ഇൻ ഷോർട്ട്, ഒരു കുടുംബത്തിൽ നടക്കുന്ന ഡാർക്ക് സൈഡൊക്കെ കോമഡി ചേർത്ത് പറയുന്ന എക്സ്ട്രാ ഡീസന്റ് അല്ലെങ്കിലും ഒരു ഡീസന്റ് ശരാശരി ചിത്രമാണ് ഇ ഡി. കണ്ടിരിക്കാം.